കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ എത്തിയത് ആന്റണി പെരുമ്പാവൂരും ജീത്തു ജോസഫുമായിരുന്നു. ഫിലിം ഓഡിഷനിൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് വേണ്ടി ഒരു ഫിലിം ഓഡിഷനും അതിൽ നിന്നും ആൾക്കാരെ തിരഞ്ഞെടുക്കാനും വേണ്ടിയാണ് ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഹൗസിലെത്തിയത്. ഇതിന് പിന്നാലെ റാം എന്ന ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയും ചെയ്തു. ആ ചിത്രത്തിന് വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും അത് പുനരാരംഭിക്കാനുള്ള ആലോചനയിൽ അതിനായുള്ള എഫർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അത് അടുത്ത മാസമെങ്കിലും തുടങ്ങാം എന്ന പ്രതീക്ഷയിലാണ് നീങ്ങുന്നത് എന്നും അതുകൊണ്ട് തന്നെ ബാക്കി പ്രോജക്റ്റുകളൊക്കെ താൻ തള്ളിവച്ചിരിക്കുകയാണെന്നും കാരണം അതൊരു പ്രയോറിറ്റിയാണെന്നും അത്രയും ഇൻവെസ്റ്റ് ചെയ്ത നിർമ്മാതാക്കളെ നമ്മൾ പിന്തുണയ്ക്കണമല്ലോ എന്നും ജീത്തു ജോസഫിന്റെ വാക്കുകൾ എത്തിയിരുന്നു. എന്നാൽ മറ്റെല്ലാ പ്രോജക്റ്റുകളും മാറ്റിവെച്ചു എന്ന് പറയുന്ന jeethu joseph കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ എത്തിയത് ആന്റണി പെരുമ്പാവൂരിനുമൊപ്പമായിരുന്നു. ഇതിനുശേഷം വലിയൊരു സൂചന സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും കിട്ടിയിരിക്കുകയാണ്. ഈ മത്സരാർത്ഥികൾക്കുള്ള ഓഡീഷനിലൂടെ തെരഞ്ഞെടുക്കുന്ന ചിലർക്ക് ഫൈനലിൽ ചില സർപ്രൈസ് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നതും പറയപ്പെടുന്നുണ്ട്. ഈ പ്രഖ്യാപനം mohanlal, jeethu joseph, Antony Perumbavoor ഒന്നിക്കാൻ പോകുന്ന മറ്റൊരു പ്രോജക്റ്റിനെ കുറിച്ചുള്ള കാര്യമായിരിക്കും എന്നതാണ് അതിശയിപ്പിക്കുന്നതും. സിനിമാ വൃത്തങ്ങളിലെ ചില സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലാലേട്ടനും ജീത്തു ജോസഫും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നതാണ്. റാമും ദൃശ്യം 3യും ഒന്നുമല്ല, മറ്റൊരു ചിത്രം. അതിനുവേണ്ടിയാണ് ഈ ഓഡീഷൻ നടന്നിരിക്കുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ ഫൈനലിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സൂചന ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ദൃശ്യം 3 തന്നെയാണോ എന്ന ന്യൂസുകളും പരക്കുന്നുണ്ട്. അടുത്തിടെ ബോളിവുഡിൽ നിന്നും ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ റിപ്പോർട്ട് വന്നിരുന്നു. ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട് ബോളിവുഡിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ട്. ബോളിവുഡിലും മോളിവുഡിലുമായി ചേർന്ന് ഒരുമിച്ച് ദൃശ്യം 3 നിർമ്മിക്കാൻ ഉള്ള പദ്ധതികൾ തയ്യാറാകുന്നു എന്നതാണ്. ഇത് ഉറപ്പിക്കാറൊന്നുമായിട്ടില്ല. ചില സൂചനകൾ മാത്രമാണ് അവിടെ നിന്നും എത്തിയിരിക്കുന്നത്. ബോളിവുഡ് പ്രമുഖരൊന്നും കൊടുത്ത ന്യൂസൊന്നുമല്ല. പക്ഷേ വലിയ രീതിയിൽ ഇത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, റൂമറായി തന്നെ കണക്കാക്കാം. അപ്പോഴാണ് ബിഗ് ബോസിൽ ഇവർ രണ്ടുപേരും കൂടി എത്തിയിരിക്കുന്നത്. mohanlal ഉം ജീത്തു ജോസഫും വീണ്ടും ഒന്നിക്കാൻ പോകുന്നത് റാം എന്ന ചിത്രത്തിലായിരിക്കും. എന്നാൽ റാമും ദൃശ്യവുമല്ലാതെ മറ്റൊരു ചിത്രം കൂടി ഇവരുടേതായി ഒരുങ്ങുന്നുണ്ട് അണിയറയിൽ എന്നാണ് ലഭിക്കുന്ന ചില സൂചനകൾ. വീണ്ടും നേര് കഴിഞ്ഞ് ആന്റണി പെരുമ്പാവൂരും ജീത്തു ജോസഫും mohanlal ഉം ഒന്നിക്കുമ്പോൾ ഒരു മികച്ച ചിത്രം പ്രതീക്ഷിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ മറ്റൊരു ചിത്രം കൂടി പ്രതീക്ഷിക്കാം.